ഹലോ ഗായ്സ്, അപ്പൊ welcome to Ciann's Media. ഇന്ന് എന്താണെന്നറിയോ, ഇന്ന് നമ്മുടെ പുതിയ വിശേഷപ്പെട്ട ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ യു കെ ഫുള്ള് മഞ്ഞ് പെയ്യുക. യു കെ ഫുള്ളുണ്ടോന്ന് അറിയില്ല, കാർഡിഫില് ഏ ആ കാർഡിഫില് എന്താ പറയാ, ഇന്ന് ഭയങ്കര മഞ്ഞ് പെയ്ത്താണ്.
ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ ഫസ്റ്റ് സ്നോ, ട്വന്റി ഫൈവിലെ ഫസ്റ്റ് സ്നോ.
പിന്നെ സ്വാൻസി ഏരിയയിലേക്കൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ന്യൂ ഇയർ ആയിട്ട് ഉള്ള ഫസ്റ്റ് മഞ്ഞ് പെയ്ത്താണ്. പിന്നെ കുറെ ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ രണ്ടര വർഷമായിട്ടുള്ളൂ കേട്ടോ. അതിനിടയ്ക്ക് ഇങ്ങനെ ഒരൊറ്റ ദിവസം മാത്രമാണ് മഞ്ഞ് പെയ്ത് കണ്ടത്. അത് ഇത്രയും നേരം ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പം ഒരു വൺ അവറിൽ കൂടുതൽ മഞ്ഞ് പെയ്തു. നാട്ടിലാണെങ്കിലും എല്ലാവരും ഒന്ന് കണ്ടോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ. ഇത് നമ്മുടെ വീടിന്റെ മിറ്റാണ്, വീടിന്റെ മിറ്റായി കാണണേ. ജസ്റ്റ് നോക്കി മഴ പെയ്യാനും തുടങ്ങി കേട്ടോ ചെറുതായിട്ട്. ഇത്ര നേരം മഞ്ഞായിരുന്നു ഫുള്ള് പെയ്തോണ്ടിരുന്നത്, ഇപ്പൊ മഴ പെയ്യാൻ തുടങ്ങി. ഈ കാണുന്നത് ഞങ്ങളുടെ വേസ്റ്റ് ബിന്നൊക്കെ കേട്ടോ, അതൊക്കെ നിറഞ്ഞ് ഫുള്ള് മഞ്ഞായിട്ടിരിക്കുക. അതുപോലെ അതുപോലെ തന്നെ ദേ എന്റെ ചെടിച്ചട്ടി, ദേ എന്റെ ചെടിച്ചട്ടി കണ്ടോ, ചെടിച്ചട്ടിയുടെ അകത്ത് മണ്ണിട്ടിട്ടുണ്ടായിരുന്നു. അതില് ഫുള്ള് മഞ്ഞായി, മണ്ണല്ല മഞ്ഞായിട്ടോ.
കാണാൻ പറ്റില്ല, ഡാർക്കാ.
ഏ ഫുള്ള് എല്ലാം ഇതിൻ്റെ അകത്ത് ഇതുപോലെ ഈ കുടം നിറഞ്ഞെന്നാ ആദ്യം ഞാൻ വിചാരിച്ചത്, പക്ഷെ അത് നിറഞ്ഞിട്ടില്ല. ഇത് നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും നിറയുന്നത്. പക്ഷെ മഴ പെയ്യുവാണെങ്കിൽ ഇതൊക്കെ പോകൂട്ടോ. പിന്നെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാറിന് അങ്ങോട്ട് പോയാൽ നല്ല രസമാട്ടോ. ഞങ്ങളിപ്പോ വീടിന്റെ മുന്നിലെ കാഴ്ചകൾ കഴിഞ്ഞ് നമ്മൾ പോകുമ്പോഴത്തേക്കാണ് ഞങ്ങളുടെ കാറായിട്ടേ കിടക്കണത് കണ്ടോ. ഇവിടെ കാറുകളൊക്കെ അതെ നിറച്ചു മൂടി കിടക്കുവായിരുന്നെന്നാ പറഞ്ഞു.
മഴ പെയ്യാൻ തുടങ്ങിയോണ്ട് പോയി കുറച്ച്.
ഞാനാണെങ്കില് ചേട്ടയുടെ ബർത്ത്ഡേ ആണ് നാളെ കഴിഞ്ഞിട്ട്, അപ്പം കേക്ക് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. പ്ലം കേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടു ദിവസം മുന്നേ ഉണ്ടാക്കി വെക്കണം. അപ്പം അങ്ങോട്ട് പെട്ടെന്ന് ഓടിച്ചെന്നാൽ പ്ലം കേക്ക് കിട്ടൂല കേട്ടോ. ഉണ്ടാക്കി വെച്ചിട്ട് ഒരു രണ്ട് ദിവസത്തേക്ക് നമ്മൾ റാപ്പ് ചെയ്ത് വെച്ചിട്ട് ഒരു ദിവസം ഫുള്ള് റാപ്പ് ചെയ്ത് വെച്ച് പിറ്റേ അതിന്റെ പിറ്റേ ദിവസം അത് നമുക്കത് അഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആറാം തീയതി അഴിക്കണമെങ്കിൽ ഇന്ന് നാലാം തീയതി വൈകുന്നേരം അപ്പൊ ഉണ്ടാക്കി വെക്കണം കേട്ടോ. അത് കാരണം കൊണ്ടാണ് എനിക്ക് ആദ്യം ഇറങ്ങി വരാൻ പറ്റിയില്ല. അപ്പൊ വന്നപ്പോഴത്തേക്ക് ഇവര് പറയണ കൊറേയൊക്കെ പോയിന്നാണ്, മഴ പെയ്തോണ്ടാട്ടോ, അല്ലെങ്കിൽ ഇതിലും ഭംഗിയായിരുന്നു കേട്ടോ. എന്ത് രസാന്നറിയോ. ദേ ആ ഇപ്പൊ മഴ പെയ്ത് പോവാണ് മൊത്തം.
ആ, ഇപ്പൊ മഴയായി.
ദേ ഇങ്ങോട്ടേക്ക് ഇത് കണ്ടോ, ഇത് നല്ല രസാട്ടോ കാണാനായിട്ട്.
വാ.
പക്ഷെ നിക്കാനായിട്ട് അത്ര വലിയ ഒരു ആസ്വാദനം ഒന്നും കാണില്ല. പക്ഷെ കാണാനായിട്ട് നല്ല രസാട്ടോ.
തന്നെ.
ആ തെന്നില്ല നോക്കി നടന്നാൽ ദേ ഇതുണ്ടോ, ചേട്ടയുടെ മേത്ത് മുഴുവൻ വെള്ളം വീണു കേട്ടോ. എന്റെ ഫോൺ ഗ്ലാസ്സിട്ട് വെള്ളം വീണ് ഈ വെള്ളം വീണപ്പോഴത്തേക്കും ഞാൻ ഓർത്തിട്ട് നാളെ എല്ലാവരുടെ സ്റ്റാറ്റസ് ഇതായിരിക്കും കേട്ടോ. ഞാനൊന്ന് ഇറങ്ങി നിന്ന് ഒരു മഞ്ഞത്ത് നിന്നില്ലല്ലോ ഓർത്ത് വന്നതാണ്. അപ്പൊ ഒടുക്കത്തെ മഴ. അല്ലേലും എവിടെ പരിപാടി ഞാൻ അവതരിപ്പിക്കാൻ പോയാലും ഇങ്ങനെ തന്നെയാ. കാരണം ഞാൻ കുളിക്കാൻ പോയപ്പോ ജനലിൽ കൂടെ നോക്കിട്ടോ, ജനലിൽ കൂടെ നോക്കിയപ്പോഴത്തേക്കും മഞ്ഞ വീണ, പെട്ട പെട്ടാന്ന് വീണുണ്ടപ്പോ മഴയാന്ന് ഓർത്ത് നോക്കിയപ്പോ മഞ്ഞ് വീണ സൗണ്ട്, മഞ്ഞ് വീഴുവാ. എനിക്ക് എൻ്റെ ഞങ്ങളുടെ ടോയ്ലറ്റിന്റെ ആ വിൻഡോ സൈഡില് അത് ആ ഭാഗത്തൊക്കെ മഞ്ഞ് വീണ് കിടക്കുവാ. അപ്പൊ ഞാൻ കൈകൊണ്ട് തട്ടി ക്രിസ്റ്റൽസ് താഴേട്ട് ഇട്ടു. അപ്പോഴാണ് വന്ന് എന്തായാലും വീഡിയോ എടുക്കും. വന്നു കഴിഞ്ഞ് ജസ്റ്റ് ഒരു റാപ്പ് കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും മഴ. ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ ഇങ്ങനെ കണ്ടോ, കാൽപ്പാടുകൾ. അപ്പൊ ഞാൻ ശരി എന്നാ അന്ന് പിന്നെ അധികം നേരം ഇവിടെ നിന്ന് നിങ്ങളെയും ബോറടിപ്പിക്കുന്നില്ല. ഞങ്ങൾക്കാണെങ്കിൽ തണുത്ത മരച്ച ഐസാ പറയാം. എന്നാ ഞങ്ങൾ കയറി പോവാണ്. അപ്പൊ ഞങ്ങൾ ഓൾറെഡി ആദ്യം മഞ്ഞ് വീണോണ്ടിരുന്നപ്പോഴത്തേക്കും ഡ്രൈവ് പോയിട്ട് ലൈവ് ഇട്ടിട്ടുണ്ട്. അത് പോയി നോക്കിക്കോ, മഞ്ഞിങ്ങനെ കാണാൻ അത്ര ആഗ്രഹമൊക്കെ ഉള്ളവരുണ്ട്. ഇവിടുത്തെ മഞ്ഞൊന്നും ഒന്നും അല്ല കേട്ടോ. കാനഡയിലെ മഞ്ഞെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലെ മഞ്ഞെന്നൊക്കെ പറഞ്ഞതൊന്നും ഒന്നുമല്ല. പക്ഷെ എങ്കിലും ഞങ്ങൾക്കിത് ഒന്നുമില്ലാതെ നിൽക്കണവർക്ക് പെട്ടെന്ന് ഇത്രയെങ്കിലും മഞ്ഞ് കണ്ടപ്പോഴത്തേക്കും ഒരു ഒന്നുമില്ലാത്തടത്തേക്ക് എന്തോ കിട്ടിയ ഒരു അവസ്ഥയിലാണ് കേട്ടോ. പിന്നെ എൻ്റെ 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 ഒരു ഉറ്റ സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു കാര്യം കൂടെ പറഞ്ഞോ, ഒറ്റ കാര്യം. എൻ്റെ ഒരു ഒറ്റ സുഹൃത്ത് ഉറ്റ സുഹൃത്ത് എന്നോട് പറഞ്ഞത് എന്നാന്നറിയോ, രണ്ടായിരത്തി എട്ടിലാണ് ഇവിടെ ലാസ്റ്റ് ഭയങ്കരമായിട്ട് മഞ്ഞ് പെയ്തത്. അന്നേരം ഇവിടുത്തെ ഇവിടെ വരെയൊക്കെ മഞ്ഞ് വന്നിട്ട് അവർക്ക് വാതിൽ തുറക്കാൻ പറ്റത്തില്ലായിരുന്നു. തന്നെ പുള്ളി ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് എന്നെ കാണിച്ചു തന്നു.
ഓ
അതുപോലെയൊക്കെ ആവാതിരിക്കട്ടെ.
ഇല്ല, അതുപോലെ ആവില്ല. മഴ പെയ്താ അപ്പൊ തന്നെ ഇത് മെൽറ്റ് ആയിക്കൊണ്ടിരിക്കും.
ആ മഴ പെയ്ത് ഇത് അപ്പൊ തന്നെ പോകും. അങ്ങനല്ല ഇന്നത്തെ കാര്യമല്ല ഉദ്ദേശിച്ചത്, ഇനിയാണെങ്കിലും റെഡ് അലേർട്ടൊക്കെ ഉണ്ടായിരുന്നു സ്വാൻസി ഏരിയയിലോട്ടൊക്കെ.
ആ,
എൻ്റെ ഫ്രണ്ടൊക്കെ വന്നിട്ട് ഇന്ന് പള്ളി ഉണ്ടായിരുന്നു, വന്നിട്ട് പെട്ടെന്ന് അവർ പോയി, കാരണം മൂന്ന് മണിക്ക് മുമ്പ് ചെല്ലണമെന്നും പറഞ്ഞു.
സ്റ്റിൽ there is tomorrow.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ദേ ഞാൻ പ്ലം കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അതുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതിരുന്നത്. എല്ലാവരും ഇവരെല്ലാവരും പോയി, എൻ്റെ അനിയത്തിയും മോളും ചേട്ടയൊക്കെ നേരത്തെ പോയി കണ്ടു. ഞാൻ പോഞ്ഞത് ഇതാണ് കേട്ടോ പ്രിപ്പറേഷൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്താ കഴിച്ചു നോക്കാതെ എന്തായാലും കണ്ടിട്ട് പറയാൻ പറ്റണേ. എന്തായാലും എനിക്ക് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എത്ര നല്ല പ്ലം കേക്ക് ഉണ്ടാക്കിയിട്ട് ആദ്യമായിട്ടാട്ടോ ഈ കളറിൽ എനിക്ക് കേക്ക് കിട്ടുന്നത്. വേറൊരു കളറാണ് എപ്പോഴും ഉണ്ടാവാറ്, എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ലൈറ്റായിട്ട്. എപ്പോഴും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കേക്കിനൊക്കെ ഭയങ്കര കറുത്ത കളർ പോലെയല്ലേ. അപ്പം ഞാൻ ഓർക്കും ഇതെങ്ങനെ ഇങ്ങനെ കളർ വന്നേന്ന്. ഇത് സ്നോയിൽ ഇറങ്ങിയിട്ട് വന്നിട്ട് എൻ്റെ കെട്ടിയവൻ അടുത്തിരുന്ന് ചുമക്കണുണ്ട് കേട്ടോ. അയ്യോ, ഇത് കേൾപ്പിക്കാൻ ചുമച്ച പോലെ ആയിപ്പോയല്ലോ. ആ എന്നിട്ട് പക്ഷെ ഇത് കാരമലൈസ് ചെയ്തപ്പോൾ കുറച്ചുകൂടെ നല്ല ബ്രൗൺ കളറായിരുന്നു. അത് കാരണമാണ് അങ്ങനെ വന്നു കേട്ടോ. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഇപ്രാവശ്യം കേക്ക് കിട്ടി. ആ കേക്കിലേക്ക് എന്നെ കാണിച്ചോണ്ട് ഞാൻ എന്താ ഇത്ര നേരം പറഞ്ഞ് എല്ലാവരും ബോറടിപ്പിച്ചു. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ ഇതിപ്പോ എന്നെ തന്നെ ഉള്ളതാണ്. പക്ഷെ ദേ ഇത് കണ്ടോ, എല്ലാം പോയി. പക്ഷെ ഇത് ഞങ്ങളുടെ ഫ്രണ്ട് ഗാർഡൻ ആട്ടോ. ഗാർഡൻ അപ്പുറത്തൊരു ചെറിയ പറമ്പുണ്ട്, പാമ്പിടിച്ച പറമ്പ്. ആ പുല്ലൊക്കെ തെളിഞ്ഞു. ആദ്യം പുല്ലൊന്നും ഇല്ലായിരുന്നു. ഞാൻ എന്ത് മണ്ടി അന്നേരം ഞാൻ എടുത്തില്ല വീഡിയോ. എന്തേലും ആവട്ടെ. അപ്പുറത്തെ വീട്ടിലതേ അപ്പുറത്തെ പറമ്പ് കുറച്ചൊക്കെ ഉണ്ട് വഴി കാണാൻ പറ്റുള്ളൂ. Anyways okay okay. അപ്പൊ ശരി, അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പൊ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye.